ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ പിണ്ഡ നന്ദി ശ്ലോകം ഒൻപത്.
എല്ലാമറിഞ്ഞു ഭഗവാനിവനിന്നെടുത്തു ചൊല്ലേണമോ ദുരിതമൊക്കെയകറ്റണേ നീ. ഇല്ലാരുമിങ്ങടിയനങ്ങൊഴിയുന്നുവെങ്കിൽ എല്ലാം കളഞ്ഞെരുതിലേറി വരുന്ന ശംഭോ.
സർവജ്ഞനായ അങ്ങയോട് എൻ്റെ ദുരിതം എടുത്തു പറയേണ്ട ആവശ്യമില്ല. എല്ലാമറിഞ്ഞു ഭഗവാൻ, ഭഗവാനെ എല്ലാം അറിയാം. ഇവനിന്നെടുത്ത് ചൊല്ലേണമോ? ഈയുള്ളവൻ വീണ്ടും വീണ്ടും എടുത്തു പറയണമോ? എരുതിലേറി വരുന്ന ശംഭോ, കാളപ്പുറത്തേറി വരുന്ന ശിവഭഗവാനെ, എല്ലാം കളഞ്ഞ് അടിയനെ സർവവും കളഞ്ഞ ഈയുള്ളവൻ്റെ ദുരിതമൊക്കെ അകറ്റണേ നീ, ദുരിതങ്ങളൊക്കെ മാറ്റിത്തരണേ. അങ്ങ് ഒഴിയുന്നുവെങ്കിൽ, അങ്ങ് എന്നെ കൈയൊഴിയുന്നുവെങ്കിൽ ഇല്ലാരുമില്ല, വേറെ ആരും ആശ്രയമായില്ല. എല്ലാം ഭഗവാനറിയാം. ഇനി ഞാൻ എടുത്തെടുത്തു പറയേണ്ടതില്ലല്ലോ. നന്ദി എന്ന കാളയുടെ പുറത്തേറി വരുന്ന ശിവഭഗവാനെ, എൻ്റെ ഈ ദുരിത സമുദ്രത്തിൽ നിന്നും കരകയറ്റണേ. എല്ലാം ഉപേക്ഷിച്ച് അങ്ങയെ ആശ്രയിക്കുന്ന ഈയുള്ളവനെ അങ്ങ് കൈയൊഴിയുന്നുവെങ്കിൽ പിന്നെ വേറെ ആരും ആശ്രയമായില്ല. ഈ ജീവിതം തന്നനുഗ്രഹിച്ചതിന് മാത്രമല്ല, ഗർഭസ്ഥനായിരിക്കെ രക്ഷിച്ചതിന് പോലും പരമേശ്വരനോട് നന്ദി പറയേണ്ടതുണ്ട് എന്ന് ഭക്തന് തോന്നുന്നത് ഭക്തിപാരമ്യം കൊണ്ടാണ്. ഭക്തിയുടെ പരമരഹസ്യം നിഷ്കാമമായ സർവാർപ്പണമാണ്. സർവജ്ഞനായ ഭഗവാനെ ആർക്കെന്താണ് വേണ്ടതെന്ന് വ്യക്തമായി അറിയാമല്ലോ. ആ സ്ഥിതിക്ക് പ്രത്യേക കാര്യങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചിട്ട് കാര്യമുണ്ടോ? ഭക്തൻ്റെ അറിവില്ലായ്മയാണ് അത്തരം അപേക്ഷകർക്കിടയാക്കുന്നത്. തൻ്റെ പിണ്ഡത്തെ ആരംഭം മുതൽ രക്ഷിച്ചു തന്ന ഭഗവാൻ ആ ആജ്ഞയൊക്കെ മാറ്റി സർവാർപ്പണ ബുദ്ധി തന്നനുഗ്രഹിക്കണമെന്നാണ് ഭക്തൻ ഇവിടെ അപേക്ഷിച്ചിരിക്കുന്നത്. ശിവൻ്റെ വാഹനം കാളയാണെന്ന് പ്രസിദ്ധി.
മനുഷ്യദേഹത്തിൻ്റെ മഹിമ ഇങ്ങനെ വ്യക്തമായി കാട്ടിത്തന്ന ഗുരുവിൻ്റെ പാദങ്ങളിൽ നമുക്ക് ഭക്തിപൂർവം കുമ്പിടാം.
അല്ലയോ ശംഭോ, അതുകൊണ്ട് നീ എരുതിലേറി വരിക. ശിവഭഗവാന്റെ വാഹനമാണല്ലോ കാള. ആ കാളയുടെ പേര് നന്ദി എന്നാണ്. അദൃശ്യനായ ഭഗവാൻ ദൃശ്യനായി ആവിർഭവിക്കുന്നത് വാഹനമായ നന്ദിയുടെ പുറത്തേറിയാണ് എന്നുള്ളത് പ്രതീകാത്മകമായ ഒരു ഭാഷയാണ്. ഇവിടെ നന്ദി നമ്മുടെ തന്നെ ശരീരത്തിൻ്റെ പ്രതിനിധിയാണ്. ആ ശരീരം പ്രത്യക്ഷമാണ്, കാണാവുന്നതാണ് എന്നാണ് ആ ശ എന്നാൽ നമ്മിലെ ചൈതന്യം പ്രത്യക്ഷമല്ല, അദൃശ്യമാണ്. എല്ലാ അനുഭവങ്ങളും വിശ് വിശ്വസനീയമാകുന്നത് പ്രത്യക്ഷമായ തലത്തിലേക്ക് അത് ആവിർഭവിക്കുമ്പോഴാണ്. ഭഗവാൻ എരുതിലേറി വരിക എന്നത് എന്നെ ബോധ്യപ്പെടുത്തുന്ന തരത്തിൽ ഈശ്വരാനുഭവം സംഭവിക്കട്ടെ എന്നു കൂടിയാണ്. ഈശ്വരൻ നന്ദിയുടെ പുറത്തേറി വരുന്നു. ആ അർത്ഥധ്വനി തന്നെയാണ് ഇതിൻ്റെ ശീർഷകമായ പിണ്ഡനന്ദിയിലും ഇരിക്കുന്നത്. നന്ദിയുടെ പുറത്തേറി വരുന്ന ഈശ്വരാനുഭവത്തിലേക്ക് നന്ദി സൂചകമായി കുറിച്ചിട്ട വരികളാണ് പിണ്ഡനന്ദി. ഈശ്വരന ഈശ്വരനന്ദിയെ കാണുമ്പോൾ ജീവൻ നടത്തുന്ന നന്ദി പ്രകാശനം. ഇതാണ് പിണ്ഡനന്ദിയുടെ കാതൽ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.